ഉചിതമല്ലോം കൊണ്ട് യഹോമ്പാടുവരത്തോടെ നന്നായി വാദ്യം വായിക്കുവിൻ യഹോവിയുടെ വചനം നേരുള്ളത് അവന്റെ സകല പ്രവൃത്തിയും വിശ്വസ്തയുള്ളത് അവൻ നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു യഹോവയുടെ അവന്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും കൂട്ടുന്നു അവൻ ആടികളെ ഭണ്ഡാരെ സംഗ്രഹിക്കുന്നു യഹോവയെ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ അവൻ അരൾ ചെയ്തു അവനെ സംഭവിച്ചു അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു നിഷ്ഫലമാക്കുന്നു യഹോയുടെ അവന്റെ തലമുറ തലമുറയെ നിൽക്കുന്നു യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തെരഞ്ഞെടുത്ത് ജനവും ഭാഗ്യമുള്ളത് യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു മനുഷ്യപുത്രന്മാരെയൊക്കെയും കാണുന്നു അവൻ തന്നെ സ്ഥലത്ത് നിന്ന് സർവസികളെയും നോക്കുന്നു ഹൃദയങ്ങളെ ഒരുപോലെ മനഞ്ഞിരിക്കുന്നു ഒക്കെ ഗ്രഹിക്കുന്നു കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവെക്കുന്നതുമില്ല യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു മരണത്തിൽ ും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നു അവൻ്റെ വിശദനാമത്തിൽ നാം ആശ്രയിക്കുകയാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും യഹോവെ ഞങ്ങൾ നിങ്ങൾ പ്രത്യാശ വെക്കുന്നത് പോലെ നിന്റെ ദയ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ